നമസ്കാരം. നൂതന സാങ്കേതിക വിദ്യകളില്ലാതെ പരമ്പരാഗത വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച നാവികസേനയുടെ സെയിലിംഗ് വെസൽ INSV Kaundinya ചരിത്ര യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. പോർബന്ദറിൽ നിന്ന് മസ്കറ്റിലേക്കാണ് യാത്ര. ഇന്ത്യയിലെ ഒമാൻ അംബാസിഡർ ഇസാസ് അലി ഹൽ ഷിബാനിയുടെയും ഇന്ത്യൻ നാവികസേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും വിശിഷ്ട അതിഥികളുടെയും സാന്നിധ്യത്തിൽ ഡിസംബർ 29-ന് നടന്ന ചടങ്ങിൽ Western Naval Command Flag Officer Commanding in Chief Vice Admiral Krishna Swaminathan യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇന്ത്യയുടെ സമ്പന്നമായ സമുദ്ര പാരമ്പര്യത്തെ ഉയർത്തിക്കാട്ടുന്ന കപ്പലിന്റെ നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഡിസൈനർമാർ, കപ്പൽ നിർമ്മാതാക്കൾ, ഇന്ത്യൻ നാവികസേന എന്നിവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലനിന്നിരുന്ന തുന്നൽ വൈദഗ്ധ്യം ഉപയോഗിച്ചാണ് Kaundinya നിർമ്മിച്ചിരിക്കുന്നത്. സ്വാഭാവിക വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച ഈ കപ്പൽ ഇന്ത്യയുടെ തനതായ കപ്പൽ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ അടയാളമാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെയും ഒമാനെയും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന പുരാതന വ്യാപാര സാംസ്കാരിക പാതകളിലൂടെയാണ് ഈ കപ്പൽ സഞ്ചരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരികവും നയതന്ത്രപരവുമായ ബന്ധം ദൃഢമാക്കുക എന്നതാണ് ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം. ഗുജറാത്തും ഒമാനും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സമുദ്രബന്ധത്തെ ഇത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഗണ്യമായി മെച്ചപ്പെടുത്തുന്നതിനും പങ്കിട്ട സമുദ്ര പൈതൃകം ശക്തിപ്പെടുത്തുന്നതിനും സാംസ്കാരികവും ജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമായി ഈ പര്യവേഷണം സഹായിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. കമാൻഡർ വികാസ് ഷിയോറൻ കപ്പലിന്റെ ക്യാപ്റ്റനായി പ്രവർത്തിക്കുമ്പോൾ പദ്ധതിയുടെ തുടക്കം മുതൽ കൂടെയുള്ള Commander Y Hemant Kumar expedition officer in ചാർജായി പ്രവർത്തിക്കും. 4 ഓഫീസർമാരും 13 നാവികരും അടങ്ങുന്നതാണ് കപ്പലിലെ ക്രൂ. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഉത്തരവാദിത്തമുള്ള രാജ്യം എന്ന നിലയിലും സാംസ്കാരിക പൈതൃകത്തെ മാനിക്കുന്ന രാജ്യം എന്ന നിലയിലുമുള്ള ഇന്ത്യയുടെ പ്രതിജ്ഞാബദ്ധതയാണ് ഈ യാത്രയിലൂടെ വ്യക്തമാകുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം കൗണ്ടിന്യയുടെ നിർമ്മാണം രാജ്യത്തിന്റെ മഹത്തായ സമുദ്ര പാരമ്പര്യത്തെ വിളിച്ചോതുന്നതായി പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഈ തനതായ കപ്പലിന് ജീവൻ നൽകാൻ അർപ്പണബോധത്തോടെ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. ഗൾഫ് മേഖലയുമായി അതിനപ്പുറമുള്ള ഇന്ത്യയുടെ ചരിത്രപരമായ ബന്ധങ്ങളെ പുനരാവിഷ്കരിക്കുന്ന ഈ കന്യയാത്ര സുരക്ഷിതവും അവിസ്മരണീയവുമാകട്ടെ എന്ന് പ്രധാനമന്ത്രി കപ്പൽ ജീവനക്കാർക്ക് ആശംസകൾ നൽകി. കേരളത്തിൽ നിന്നുള്ള കരകൗശല വിദഗ്ധരും പരമ്പരാഗത കപ്പൽ നിർമ്മാതാക്കളും കൗണ്ടിന്യയുടെ നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുണ്ട്. തേങ്ങാ നാരുകൾ, തടി, കയർ, പ്രകൃതിദത്ത റെസിനുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കൊങ്കൺ തീരം ഭരിച്ചിരുന്ന കദംബ രാജവംശത്തിന്റെ രാജകീയ ചിഹ്നമായ ഗന്ധബേരുവിന്റെയും സൂര്യന്റെയും ചിത്രങ്ങളാണ് കപ്പലിന്റെ ഇരുവശങ്ങളിലുമുള്ള പായ് തുണികളിൽ അച്ചടിച്ചിരിക്കുന്നത്. കപ്പലിന്റെ അഗ്രഭാഗത്ത് ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രതീകമായ പ്രത്യേക ശൈലിയിലുള്ള കല്ലാണ് നങ്കൂരത്തെ അലങ്കരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രം കടന്ന് തെക്കിഴക്കൻ ഏഷ്യയിലേക്ക് യാത്ര പോയ ഇതിഹാസ യാത്രികനായ കൗണ്ടിലിന്റെ പേരാണ് കപ്പലിന് നൽകിയിരിക്കുന്നത്.